ഈ ഗോപൻ സ്വാമിയുടെ മരണം എന്ന് പറയുമ്പോൾ അത് മക്കളാണ് പറയുന്നത്, അദ്ദേഹം സമാധിയായി എന്നുള്ളത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി അദ്ദേഹത്തെ പുറത്തേക്ക് കണ്ടിട്ടേ ഇല്ല എന്നാണ് നാട്ടുകാരൊക്കെ പറയുന്നത്. അപ്പോൾ ഈ മരണം സംബന്ധിച്ചുള്ള ഒരു സ്ഥിരീകരണം കൂടിയാണ് ഇന്നത്തെ ഈ നടപടിക്രമങ്ങളിലൂടെ പുറത്തു വരുന്നത്. ഇതിപ്പോൾ 9-ാം തീയതിയാണ് അച്ഛൻ സമാധിയായത് എന്നാണ് മക്കൾ നൽകുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ ഒരാഴ്ച പിന്നിട്ടിരിക്കുന്നു അമൽ. ആ പശ്ചാത്തലത്തിൽ ഒരു പക്ഷേ മൃതദേഹം ജീർണാവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെയെങ്കിൽ ആശുപത്രിയിലേക്ക് മൃതദേഹം കൊണ്ടുപോകാതെ അവിടെ തന്നെ പോസ്റ്റ്മോർട്ടത്തിനായിട്ടുള്ള ഒരുക്കങ്ങൾ, സജ്ജീകരണങ്ങൾ, അങ്ങനെയൊരു തീരുമാനത്തിലേക്കാണോ പോലീസ് എത്തിയിരിക്കുന്നത്? അതിനുള്ള ഒരുക്കങ്ങളാണോ അവിടെ നടക്കുന്നത്?
നിലവിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇവിടെ തന്നെ ആണ് നടക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുള്ള ക്രമീകരണങ്ങൾ അവിടെ പോലീസ് ഒരുക്കുന്നു. പ്രത്യേകിച്ചും ഇത് പുറത്തേക്ക് എടുക്കുമ്പോൾ ഏത് അവസ്ഥയിലാണ് ഉള്ളത് എന്നുള്ള കാര്യത്തിൽ പോലീസിനും ഒരു വ്യക്തതയില്ല. ഇത്രയും ദിവസമായതാണ്. മാത്രമല്ല, ഈ മക്കൾ പറഞ്ഞ മൊഴികളിലെല്ലാം പലവിധത്തിലുള്ള വൈരുദ്ധ്യങ്ങളുണ്ട്. അതിനാൽ തന്നെ മൂന്ന് ചോദ്യങ്ങൾക്കാണ് ഉത്തരം വേണ്ടത്. ഒന്ന്, ഏറ്റവും പ്രധാനമായി അതിനുള്ളിൽ ഒരാളിരിപ്പുണ്ടോ എന്നുള്ള കാര്യം ആദ്യമേ ഉറപ്പിക്കേണ്ടതുണ്ട്. അതിനുശേഷം പിന്നീട് എങ്ങനെ ഈ സമാധി എന്നിവർ പറയുന്നു, മരണമുണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണ് എന്ന കാര്യത്തിൽ വ്യക്തത വരേണ്ടതുണ്ട്. ഇതിനെല്ലാം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനിവാര്യമാണ്. അതിനാൽ തന്നെ പോസ്റ്റ്മോർട്ടം ഉണ്ടാകും. പക്ഷേ അത് ഇവിടെ വെച്ചോ ആശുപത്രിയിൽ വെച്ചോ എന്നുള്ളൊരു കാര്യത്തിൽ ഒരു ധാരണയില്ല. ഇതിപ്പോൾ ഈ പൊളിച്ചു കഴിഞ്ഞതിന് ശേഷം രണ്ടു വിധത്തിലുള്ള ക്രമീകരണവും പോലീസ് ഒരുക്കുന്നുണ്ട്. പക്ഷേ ഇത് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, അവിടെ ആ കാണുന്ന അറയുടെ ആ ഭാഗം പൂർണ്ണമായും പോലീസ് മറയ്ക്കുകയാണ്. അവിടെ ഇനിയിപ്പോൾ അവിടേക്ക് ആർക്കും പ്രവേശനം ഉണ്ടാകില്ല. പ്ലാസ്റ്റിക് ഉപയോഗിച്ച് അവിടവും മറയ്ക്കുന്നു. അല്പസമയത്തിനകം തന്നെ നമ്മൾ ഈ നിൽക്കുന്ന ഭാഗത്തു നിന്നും കുറച്ചുകൂടി അപ്പുറത്തേക്ക് നമുക്ക് പോകേണ്ടി വരും. ഇന്ന് രാവിലെയും അവിടേക്ക് എത്തി രാജസേനൻ പൂജ നടത്തി അവിടെ വിളക്ക് കത്തിച്ചു വെച്ചിരിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത്തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. വീടിന് അകത്തു നിന്നും അകത്തിപ്പോഴും വെളിച്ചം കാണാം. പക്ഷെ ആരും പുറത്തേക്ക് ഇറങ്ങി വന്നിട്ടില്ല. പൂജ നടത്താൻ വേണ്ടി മാത്രമാണ് അവർ രാവിലെ പുറത്തേക്ക് ഇറങ്ങിയത്. അതിനുശേഷമാണ് പിന്നീട് വീണ്ടും അവർ വീട്ടിനുള്ളിലേക്ക് കടന്നുപോയത്. പോലീസ് ഉദ്യോഗസ്ഥർ നിരവധി ആളുകൾ ഇവിടെ ഉണ്ടായിട്ടും അവർ ഈ വെള്ളമടക്കം എടുക്കാനായി വീടിന് പിന്നിലേക്കും മറ്റുമൊക്കെ പോകുന്നത് നമ്മൾ കണ്ടിരുന്നു. പക്ഷേ ആ സമയത്തൊന്നും ആ വീട്ടിലുള്ള ആളുകൾ ആരും പുറത്തേക്ക് ഇറങ്ങുന്നില്ല. അതിനാൽ തന്നെ ഈ സുഗമമായി ഈ അറ പൊളിക്കുന്ന നടപടിയുമായി മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്.
അമൽ, ഇന്നലെ ചില ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് ഗോപൻ സ്വാമിയുടെ ഭാര്യയെയും മരുമകളെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. അവരൊക്കെ മടങ്ങിയെത്തിയിട്ടുണ്ടോ? അതോ മക്കൾ മാത്രമാണോ ഇപ്പോൾ വീട്ടിലുള്ളത്?
ചില ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്നാണ് ഈ ഗോപന്റെ ഭാര്യ ആശുപത്രിയിൽ പോയിരുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലായിരുന്നു. അതിനുശേഷം പിന്നീട് വൈകുന്നേരത്തോടെ മാധ്യമങ്ങൾ ഇവിടെ നിന്ന് മടങ്ങുന്നതിന് മുൻപ് തന്നെ ഏകദേശം ഒരു 6 മണിയോട് കൂടി അവരുമായുള്ള വാഹനം ഇവിടെ എത്തിയിരുന്നു. അതിൽ ഈ വീട്ടിലുള്ള എല്ലാവരും, നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിരുന്ന രാജസേനൻ, അതോടൊപ്പം തന്നെ രാജസേനന്റെ ഭാര്യ, അതോടൊപ്പം ഈ ഗോപന്റെ ഭാര്യ, ഇങ്ങനെ അവരെല്ലാവരും ആ വാഹനത്തിലുണ്ടായിരുന്നു. അവർ വീട്ടിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. ഇന്നലെ രാത്രി രാജസേനൻ ഇവിടെ എത്തി പൂജ ചെയ്യുന്നതിൻ്റെ ഒരു ദൃശ്യവും മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്തിരുന്നു. ഇപ്പോൾ തറയിലേക്ക് എത്തി അവിടെ പുഷ്പങ്ങളൊക്കെ എല്ലാ ദിവസവും പുതിയ പുഷ്പങ്ങളും മറ്റുമൊക്കെയാണ് അവിടെ ഇട്ടിരിക്കുന്നത്. നമ്മൾ കുറേ ദിവസമായി ഇവിടേക്ക് എത്തുന്നതാണ്. വരും ദിവസങ്ങളിലെല്ലാം കൃത്യമായി അവിടെ പൂജ നടത്തി അവിടെ ഈ പുഷ്പങ്ങളെല്ലാം നിക്ഷേപിച്ച ശേഷമാണ് അവർ വീട്ടിലേക്ക് പോകുന്നത്. മറ്റു കൂടുതൽ പ്രതികരണങ്ങൾക്കൊന്നും അവർ ഈ രാജസേനൻ കഴിഞ്ഞ 2-3 ദിവസമായി തയ്യാറായിട്ടില്ല. പക്ഷേ സനന്ദൻ കൃത്യമായി തന്നെ പ്രതികരിക്കുന്നുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതോടൊപ്പം തന്നെ ഈ ഹിന്ദു ഐക്യവേദിയുമായുള്ള ചർച്ചയും എല്ലാം നടത്തിയത് അതെല്ലാം സനന്ദന്റെ നേതൃത്വത്തിലായിരുന്നു. ആ കാര്യത്തിലൊന്നും മറ്റ് ആളുകളുടെ ഭാഗത്തുനിന്നും പ്രതികരണം ഉണ്ടായിട്ടില്ല. ഇന്നലെയും ഈ രാജസേനൻ നമ്മളോട് പ്രതികരിക്കാൻ തയ്യാറായില്ല എങ്കിൽ കൂടി പ്രതിഷേധമുണ്ടാകും, ഈ ഇവിടേക്ക് അറ പൊളിക്കാനായി പോലീസ് എത്തിയിട്ടുണ്ടെങ്കിൽ പ്രതിഷേധമുണ്ടാകും എന്ന് പറഞ്ഞത് ആ മൂത്ത മകനായ സനന്ദനാണ്. അതിനാൽ തന്നെ സനന്ദന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും തരത്തിലുള്ള പ്രതിഷേധം ഉണ്ടാകുമോ എന്നുള്ളത് മാത്രമാണ് പോലീസിനെ സംബന്ധിച്ച് നിലവിലുള്ള ആശങ്ക. പക്ഷേ ഇതുവരെയും അതിനുള്ള ഒരു സാഹചര്യവും ഇവിടെയില്ല.